ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നെയ്കനപ്പ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളെ വീട്ടുമുറ്റത്തും പരിസരത്തും പറമ്പിലൊക്കെ കാണുന്നൊരു ഇതാണ് നെയ്കനപ്പ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതിന് ഇങ്ങനെ ഈ തണ്ടിൻ്റെ അടുത്തൊക്കെ ഒരു ചെറിയ പൂവുണ്ടാവും, ചെറിയ ചെറിയ പൂക്കളുണ്ടാവും. കണ്ടോ, എല്ലാ തണ്ടിൻ്റെ ഇടയിലും ഉണ്ടാവും. ഇത് ഈ കർക്കിടക മാസത്തിലാണ് കഴിക്കുന്നത്, വളരെ നല്ലതാണ്. അല്ലാതെയും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, ഉപ്പേരി വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇത് ഞാനിപ്പോൾ നമ്മളെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതിനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ തണ്ടൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഇതിൻ്റെ ഇല മാത്രം എടുത്താൽ മതി. ഈ പൂവൊന്നും കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ഇല മാത്രമായിട്ട് എടുത്തു വരാം. എന്തായാലും നിങ്ങൾ ഈ സമയത്ത്, ഇത് കർക്കിടക മാസമാണ്, ഞാൻ കർക്കിടക മാസത്തിലെല്ലാ വിഭവങ്ങളും ഇടാറുണ്ട്. അപ്പോൾ ഇതിനെ ഇതാ ഇവിടെ ഞാൻ വൃത്തിയാക്കി കഴുകി ഇല മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പൂവൊക്കെ കുടുങ്ങിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും സാരമില്ല, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇനി ഞാനിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ചുവന്ന പരിപ്പാണ്. ചുവന്ന പരിപ്പല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് വേണമെങ്കിൽ എടുക്കാം, ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഇത് പെട്ടെന്ന് വേവുന്നതായതുകൊണ്ടാണ് ഇത് ഞാൻ എടുക്കുന്നത്. ഇത് പിന്നെ ഒന്നാമത് വളരെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഈ പരിപ്പ് വളരെ നല്ലതാണ്. അപ്പം നമ്മളൊരു കുക്കർ എടുത്ത് കുക്കറിലേക്ക് പരിപ്പ് കഴുകി നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒത്തിരി വേവില്ലാത്തതാണ് ഈ പരിപ്പെന്ന് പറയുന്നത്. അപ്പോൾ അത് കുതിർന്ന് നിൽക്കാനുള്ള വെള്ളം മാത്രം മതി. അതിനുശേഷം നമുക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. പച്ചമുളക് ചേർത്തതിന് ശേഷം കുറച്ച് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും മാത്രം മതി ഇതിനകത്തേക്ക്. എന്നിട്ട് നമുക്ക് ഇത് അടുപ്പത്ത് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം, ഉപ്പും കൂടി ചേർത്തതിന് ശേഷം. ഇനി നമുക്ക് ഒറ്റ വിസിൽ മതി. ഒരു വിസിലിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. കൂടുതൽ വിസിലിൻ്റെ ആവശ്യമില്ല. ഇനി വിസിലില്ലാതെ തന്നെ വെറും അടുപ്പത്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ സാധാരണ പാത്രത്തിൽ തന്നെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. കുക്കറിൽ തന്നെ വെക്കണമെന്നൊരു നിർബന്ധമില്ല. നമുക്കിത് ഒരു വിസിൽ വന്ന് ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് പരിപ്പ് ഇങ്ങനെ കാണേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കണ്ടോ, അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മുടെ നെയ്ക്കനപ്പയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് അരിഞ്ഞിട്ടൊന്നുമില്ല, അരിയാതെ അങ്ങനെ തന്നെ, കാരണം കുഞ്ഞിലകളാണിത്. ഇത് വീഡിയോയിൽ കാണുന്ന സമയത്ത് കുറച്ച് വലുതായിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഇത് കുഞ്ഞിലയാണ്. ഇതങ്ങനെ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചേർത്താലും മതി കേട്ടോ. ഞാൻ കുറച്ച് എടുത്തതുകൊണ്ട് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ മുഴുവനായിട്ട് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
കാരണം വെള്ളം തീരെ ഇല്ല, അതിൽ മുഴുവൻ പരിപ്പ് വെന്തതിന് ശേഷം വെള്ളമില്ല. അപ്പോൾ ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതൊന്ന് അടുപ്പത്ത് ഗ്യാസ് ഓൺ ചെയ്ത് ഇതൊന്ന് നന്നായിട്ട് തിള വരാൻ നിൽക്കുക. തിളയൊക്കെ വന്ന് ഇത് നന്നായിട്ട് ഇലയൊക്കെ ഒന്ന് വെന്ത് വരണം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. ഇലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, തിളയൊക്കെ വന്ന് നന്നായിട്ട് ഇലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എരിവൊക്കെ നിങ്ങൾ പച്ചമുളക് ആവശ്യത്തിന് ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ അത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ ചെറിയൊരു ചട്ടിക്കകത്തതാ വെളിച്ചെണ്ണ ചേർത്ത് കടുക് ചേർത്ത് 2 വറ്റൽമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം കടുക് പൊട്ടി വറ്റൽമുളകും ചേർത്തതിന് ശേഷം നമുക്ക് പരിപ്പിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഇതിനാവശ്യമുള്ളൂ. നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി വെറും പരിപ്പിനകത്ത് ഈ നെയ്ക്കനപ്പ തന്നെ വേണമെന്നില്ല, വേറെ നിങ്ങൾക്ക് എന്ത് ഇല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയോ വേറെ എന്ത് ഇല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കർക്കിടക മാസത്തിൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു റെസിപ്പിയായിട്ട്, കർക്കിടക മാസത്തിലെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളിലേക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ പരിപ്പ് കറി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ടിഫിനിലൊക്കെ കൊടുത്തു വിടാനൊക്കെ വളരെ നല്ലതാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.